മജൽ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചേംബർ ഉപരോധിച്ചു. മയിൽപ്പാറ ഉജിർക്കര റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Melpara Majal Ujirkkara റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ അംഗങ്ങൾ മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ചേംബർ ഉപരോധിച്ചു. രാവിലെ പതിനൊന്ന് മണി മുതൽ തുടങ്ങിയ ഉപരോധ സമരം വൈകുന്നേരം മൂന്ന് മണി വരെ നീണ്ടുനിന്നു.
ഞങ്ങൾക്കും റോഡിലൂടെ യാത്ര ചെയ്യാനുള്ള അവകാശം വേണം. ഞങ്ങളുടെ ഭാഗത്തേക്ക് ബസ്സില്ല, ഏ, ഒരു ഓട്ടോറിക്ഷ വരുന്നില്ല. സെക്രട്ടറിനെ ഉപരോധിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആ റോഡ് റോഡിന് തരേണ്ട അവകാശങ്ങളൊക്കെ തരേണ്ട ഒരു പ്രഥമ പൗര എന്ന രീതിയിൽ തന്നെ നിങ്ങളും സെക്രട്ടറിയും അതിന് ബാധ്യസ്ഥയാണ്. അതുകൊണ്ടാണ് വരുന്നത്.
തുടർന്ന് ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ ചെറിയ രീതിയിലുള്ള വാക്ക് തർക്കങ്ങൾ ഉണ്ടായെങ്കിലും വരുന്ന പതിനെട്ടാം തീയതി റോഡ് പണി ആരംഭിക്കുമെന്ന ഉറപ്പിന്മേൽ ജനകീയ സമരസമിതി തൽക്കാലം സമരം അവസാനിപ്പിക്കുകയായിരുന്നു.
ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, ഓട്ടോറിക്ഷക്കാരും വരുന്നില്ല. അവർ പറയുന്നത് ഞങ്ങൾ ഈ റോഡിൽ കൂടി വന്നാൽ ഞങ്ങളുടെ വണ്ടി പോകും, ഞങ്ങൾക്ക് അതിനുള്ള പൈസ ആര് തരും? ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. അങ്ങനെ കൊടുത്ത് ഞങ്ങൾക്ക് സ്കൂളിൽ വിടാൻ പറ്റുമോ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ? പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ വയസ്സായ എത്രയോ ആൾക്കാരുണ്ട്, അവർക്ക് ഹോസ്പിറ്റലിൽ പോകണ്ടേ? ഈ ഏരിയയിൽ ഞങ്ങൾക്ക് ആദ്യമായിട്ട് ബസ്സുണ്ടായിരുന്നത് ആ റോഡിലൂടെയാണ്. എന്തുകൊണ്ട് ആ റോഡിലിപ്പം ഓടാൻ പറ്റാത്തായി? ഇത് ഈ പഞ്ചായത്ത് സമിതിയുടെ പിടിപ്പുകേട് കൊണ്ട് തന്നെയല്ലേ? എന്തുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും കൂടി തിരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്ന ഈ ഭരണസമിതി എന്തുകൊണ്ട് ഞങ്ങളുടെ റോഡിനെ മാത്രം അവഗണിക്കുന്നു? ബാക്കി എല്ലാ റോഡുകളും ഓരോ വീടിന്റെ മുറ്റത്തേക്ക് വരെ ഏഹ്, റോഡ് നല്ല ഭംഗിയായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോ പ്രാവശ്യം ഞങ്ങൾ വന്ന് ഇവിടെ വന്ന് സമരം ചെയ്യും. അപ്പോൾ ഞങ്ങൾക്ക് വളരെ മോഹനമായ വാഗ്ദാനങ്ങൾ തരും. ദാ പത്താം തീയതിക്കുള്ളിൽ ഇപ്പം ശരിയാക്കി തരും, ഇരുപതാം തീയതിക്കുള്ളിൽ ഇപ്പം ശരിയാക്കി തരും. ഈ ഇപ്പം ശരിയാക്കി ഇപ്പം ശരിയാക്കി ഇപ്പം ഏഹ്, പറഞ്ഞ് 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 വർഷങ്ങളിങ്ങനെ കടന്നു പോവാണ്. ഇപ്പം രണ്ട് വർഷമായിട്ട് ഞങ്ങൾ വളരെ സജീവമായി സമരത്തിന് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ടും ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഞങ്ങൾ ഈ പഞ്ചായത്തിന്റെ മുമ്പിൽ ഇങ്ങനെ ഉപരോധിക്കാൻ, ഇതിന്റെ ഒരു റിപ്ലൈ കിട്ടിയിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോകത്തുള്ളൂ.
ഖദീജ കല്ലങ്കടി, ഷാലി ടീച്ചർ, ലളിത, പ്രിയ, ശോഭിത, ഗംഗ, സുമിത, സുശീല, പ്രമീള മജൽ, ഗിരീസ് മജൽ, റിയാഷ് മജൽ, സലീം സന്ദേശം, അൻവർ കല്ലങ്കൈ, ഹജീം മജൽ എന്നിവർ നേതൃത്വം നൽകി. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് സമരസമിതി അംഗങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിൽ കൂടുതലായി പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിലാണ് മേൽപ്പാറ ഉജിർക്കര റോഡ്. ഓട്ടോ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പ്രദേശവാസികൾ കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി നിരന്തര സമരത്തിലാണ്. എന്നിട്ടും റോഡ് പണി തുടങ്ങാത്തതിൽ പ്രതിഷേധിച്ചാണ് ഉപരോധ സമരം നടത്തിയത്. News bureau, Kasaragod.